മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പുട്ടിനൊപ്പവും ചോറിനൊപ്പവും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങയൊന്നും അരച്ച് ചേർക്കാത്ത ഒരു ഈസി പീസി കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് കുക്കറിലാണ്. ഏകദേശം ഒന്നര കപ്പോളം ചെറുപയർ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എട്ടൊമ്പത് മണിക്കൂറോളം കുതിർത്ത ചെറുപയറാണ് നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അരമുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി റെഡ് ചില്ലി പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ചെറുപയർ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു നാലഞ്ച് വിസിൽ കൊണ്ട് തന്നെ നമ്മൾ ചെറുപയറെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞു വരുന്ന ഒരു പാകത്തിനെത്തും. ഒരു നാലഞ്ച് വിസിൽ നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം പ്രഷർ മുഴുവനായി സെറ്റിലായതിനു ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മളുടെ ചെറുപയറെല്ലാം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല വെന്തുടഞ്ഞ ഒരു പാകത്തിന് തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് മത്തങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ കഷ്ണം മത്തങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മത്തങ്ങ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിലും കൂടെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് ചെയ്യുന്നത്. പ്രഷറൊക്കെ ഇപ്പോൾ നന്നായിട്ട് സെറ്റിലായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. മത്തങ്ങയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് കിടപ്പുണ്ട്. നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരു മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉടയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇതേ നമ്മുടെ തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചാലും മതിയാകും. മത്തങ്ങയൊക്കെ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നതിനാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പം ഇത് സ്കിപ്പ് ചെയ്യരുതേ, നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നമ്മൾ ചെറുപയർ വേവിച്ച സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളുടെ മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കാണെങ്കിൽ എന്തോരം ഗ്രേവി വേണം അതനുസരിച്ചിട്ട് വേണം നമ്മളിത് റെഡിയാക്കാനായിട്ട്. അപ്പം എനിക്ക് ഈ ഒരു ഗ്രേവി മതി, ഇത്രയും, അതായത് ഒരുപാട് കട്ടിയല്ല ഒരുപാട് ലൂസല്ല, അങ്ങനത്തെ രീതിയിൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടാണിത് വേണ്ടതെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിത് ലൂസാക്കേണ്ടതാണ്. ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, ടേസ്റ്റ് മാറിപ്പോവും. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ അതിനൊരു കൊച്ചു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തയ്യാറാക്കുന്നതിന് നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ഉണ്ട വറ്റമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ഞെരടി ആണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഒരല്പം എരിവ് കുറവ് ഫീൽ ചെയ്തുകൊണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എരിവ് നോർമലാണെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യണമെന്നില്ല. പിന്നെ അതേണ്ട ഇതിലേക്ക് നമ്മൾ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയാണ് ബെസ്റ്റ്. പക്ഷേ ചെറിയുള്ളി എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞതുകൊണ്ട് സവാള ചേർത്ത് കൊടുക്കുന്നു. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതിൽ തന്നെ തയ്യാറാക്കുന്നതിനാട്ടോ ടേസ്റ്റ്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അതിന് ശേഷം നമുക്ക് വേണ്ട ഈ താളിപ്പ് നമ്മളുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നേക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടാനും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.